ഹണി ചേമ്പറൊക്കെ വെച്ചേക്കുന്ന ഒരു കോളനിയാണിത്. ഈ കോളനിയുടെ ബ്രൂഡ് ചേമ്പറും അതുപോലെ ഹണി ചേമ്പറിനും ഇടയിലായിട്ട് റാണി ബ്രൂഡ് ചേമ്പറിൽ നിന്ന് ഹണി ചേമ്പറിലോട്ട് കയറി പോകാതിരിക്കാൻ വേണ്ടി നമ്മളൊരു ക്യൂൻ എക്സ്ക്ലൂഡർ ഷീറ്റ് വെച്ചിട്ടുണ്ട്. ഈ ഷീറ്റിനിടയിലൂടെ ഒരു കാരണവശാലും റാണിക്ക് ഹണി ചേമ്പറിലോട്ട് കയറി പോകാനേ സാധിക്കത്തില്ല. വളരെ കുറച്ച് തേനീച്ച കോളനിയിലൊക്കെ റാണിക്കൊരു കുഴപ്പമുണ്ട്. അവരെപ്പോഴും ഹണി ചേമ്പറിൽ കയറി മുട്ടയിടും. തേൻ സീസൺ ശക്തമാകുന്നിടം വരെയൊക്കെ ഈ ഷീറ്റ് വെച്ച് നമുക്ക് റാണിയെ കൺട്രോൾ ചെയ്ത് നിർത്താമെങ്കിൽ ഹണി ചേമ്പറിൽ കയറി മുട്ടയിടുന്നത് നമുക്ക് ഒഴിവാക്കാം. സീസൺ ഒന്ന് നല്ല രീതിയിൽ ശക്തമായി കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും റാണി ഹണി ചേമ്പറിൽ കയറി മുട്ടയിടുകയേ ചെയ്യത്തില്ല. അത്ര നാൾ മാത്രം നമ്മൾ ഈ ഷീറ്റ് വെച്ചാൽ മതിയാവും. ഈ തേനീച്ച കോളനിയുടെ അടയൊക്കെ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഒരിടത്ത് പോലും റാണി കയറി മുട്ടയിടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഈ തേനീച്ച കോളനിയുടെ ഹണി ചേമ്പർ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഇതിനകത്ത് 6 ഫ്രെയിം നമ്മൾ വെച്ചിട്ടുണ്ട്. 6 ഫ്രെയിമിലും നല്ല രീതിയിൽ തേനും തേനീച്ചകളും വെച്ചിട്ടുണ്ട്. 6 ഫ്രെയിം വെച്ചേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തേനടകളെല്ലാം തേനീച്ച സീൽ ചെയ്യും. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള തേന് നമുക്ക് ലഭിക്കും. ഫ്രെയിമിൽ അടയൊന്നും കെട്ടിക്കൊടുക്കാതെ തേനീച്ചകൾ തനിയെ പണിത ഒരു അടയാണിത്. അതുകൊണ്ട് തന്നെ ഈ അടയുടെ താഴ്ഭാഗം ഫ്രെയിമിൽ ഉറപ്പിച്ചിട്ടില്ല തേനീച്ചകൾ. അങ്ങനെ ഉറപ്പിച്ചില്ലെങ്കിൽ നമ്മൾ തേനെടുക്കുന്ന സമയത്ത് എക്സ്ട്രാക്റ്റിനകത്തിട്ട് കറക്കുമ്പോൾ അട ഫ്രെയിമിൽ നിന്ന് ഇളകി തെറിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതൊന്ന് കറക്റ്റ് ചെയ്യേണ്ട അത്യാവശ്യമാണ്. ഈ അട എടുത്ത് നോക്കുന്ന സമയത്ത് കണ്ടില്ല, ഇതിനകത്ത് ഏകദേശം 90% തേനീച്ചകൾ നല്ല രീതിയിൽ തേൻ വെച്ചിട്ടുണ്ട്. നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള അടയാണ്. ഇതുപോലെ സീൽ ചെയ്ത അടകളാണ് നമുക്ക് ആവശ്യം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.